ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ സേലത്തെ വിശേഷങ്ങളിൽ ഇതാ രണ്ടാമത്തെ ദിവസം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വാതിലൊക്കെ തുറന്നു നോക്കുമ്പോൾ കച്ചവടക്കാരുണ്ടല്ലേ ഇതുപോലെ അവിടെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് കൊട്ടയിലേറ്റിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഒരു ചെമ്പട്ടിയിൽ പഴമായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇതിനെ വീടിൻ്റെ മുന്നിൽ കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ചെറിയ ചെറിയ ബിസിനസ് കച്ചവടങ്ങളൊക്കെ ചെറിയ വരുമാനം കണ്ടെത്തുന്നവരാണ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അളിയൻ ഐസ്ക്രീം, കുൽഫി അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ച ടൈമായപ്പോൾ അവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഇവിടുത്തെ കല്യാണത്തിന് ഇതുപോലെ ഇതാ കണ്ടില്ലേ, വെറ്റിലയും പാക്കും ഇതുപോലെ ആക്കിയിട്ട് കിട്ടും. പിന്നെ ലഡു, കുറച്ച് സ്വീറ്റ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഞങ്ങൾ അതിരുന്നിട്ടൊന്ന് കഴിക്കണം. കഴിക്കണതിന് മുന്നേ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ടതുപോലെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ട്യൂട്ടി ഫ്രൂട്ടി കുറച്ച് ജെൽസുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അതിങ്ങനെ ഫില്ലാക്കിയിട്ട് ഇങ്ങനെ ഒരു ഇത് കുത്തി വെച്ചിട്ടൊക്കെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ ഈ വെറ്റില അങ്ങനെ നമുക്ക് ചമച്ച് ഇറക്കാം, കഴിക്കാൻ പറ്റണതാണ് അത്ര. അപ്പം നമ്മളൊക്കെ ഇറക്കി നോക്കി, കുഴപ്പമില്ല, വയറൊക്കെ നല്ല ക്ലീനാകും പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും വിത്തോ ഇതായില്ല, നേരെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ലഡു ഉണ്ടായിരുന്നു. ലഡു നമ്മളെല്ലാവരും കൂടി ഷെയറാക്കി കഴിച്ച്. അതും കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ കരിമ്പ് കേട്ടോ. പൊങ്കലിന് ഇവിടെ കരിമ്പ് കോലം വരയ്ക്കലൊക്കെയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാവാറ്. അപ്പോൾ ഇതാ അതുപോലെ നമ്മുടെ വിഷു ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യണ പോലെ തന്നെയാണ് ഇവിടെ thamilnadu ടിൽ പൊങ്കൽ ഇവർ നന്നായിട്ട് ഇതാവും, ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നാ കരിമ്പ് ഇതാ രണ്ട് കെട്ട് കരിമ്പ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബക്കറ്റൊക്കെ എടുത്ത് വന്ന് അതിൽ തന്നെ വെച്ചിട്ട് ഒക്കെ നമ്മൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. ഇത് ഈ ഒരു ബക്കറ്റ് ഇത് ഇട്ട് വെച്ചിരുന്ന കേട്ടോ, അങ്ങനെയൊക്കെ ഉള്ളത് ഇട്ട് വെക്കണ ബക്കറ്റാണ് കേട്ടോ. അതാണ് ഇനി എന്താ ബക്കറ്റിലെന്ന് വിചാരിക്കണ്ട. അങ്ങനെ അതാ ഇതുപോലെ ഒരു കത്തി എടുത്ത് അതിൻ്റെ സൈഡിൽ ഞങ്ങളൊക്കെ ഇരുന്നു കേട്ടോ. അവിടെ കൂടുതലും നമ്മൾ ടേബിളുമോ ഇതൊക്കെ ഇരിക്കണ പോലെ ഇവിടെ എങ്ങനെ വെച്ചിട്ട് ചമ്മനപ്പടി ഇട്ടിട്ട് താഴെ എല്ലാവരും കൂടി ഇരുന്നിട്ടൊക്കെ ഒരുമിച്ചിട്ടാട്ടൊക്കെ ചെയ്യുക. അത് നല്ലൊരു ഇതാണ്. താഴെ ഒരുമിച്ച് ഇരുന്നിട്ടൊക്കെ ചെയ്യുക. അതേപോലെ ഫുഡ് കഴിക്കണം. ഉച്ചക്ക് ഇതാ അവിടുത്തെ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മല്ലിച്ചപ്പും തേങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്ത് അരച്ചിതായിട്ട് അതുപോലെ ഇതാ നല്ല അടിപൊളി മീൻ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. മുള്ളുണ്ട് പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ച ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഞങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. നടന്നിട്ട് തന്നെ പോണ കാരണം നമുക്ക് എല്ലായിടും ഒന്ന് കാണാൻ നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നടന്ന് പോവുകയാണ്.
ഇടയിലൊരു ഫോൺ കോൾ വന്നു കേട്ടോ. അപ്പം അന്ന് ഞാൻ അറ്റൻഡ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് നടന്നു പോണതിൻ്റെ കണ്ട് എന്താ രജനീകാന്തിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ, പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലവർ ഞാൻ കൂടുതലായി നമ്മുടെ നാട്ടിൽ ഇപ്പം ഉണ്ട്, പക്ഷെ കൂടുതലായും കണ്ടിരിക്കണത് ഈ തമിഴ്നാട്ടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അവരുടെ ഓരോ ദൈവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പോണ വഴിക്കുള്ളതൊക്കെ ഞങ്ങളൊന്ന് പകർത്തിയിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. കാരണം നമ്മൾ സ്ഥലത്തെ കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നടന്നു പോകുമ്പോൾ. ടൗൺ ഏരിയ ഇവിടുന്ന് കുറച്ച് കുറച്ച് ബസ്സൊക്കെ കയറി പോവുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടൗണാവും. ഇത് കുറച്ചിങ്ങോട്ട് നല്ല ഉള്ളിലേക്കല്ലെങ്കിൽ ഇത് കുറച്ച് ടൗണിനോടടുത്ത് കിടക്കണ ഒരു പ്രദേശം തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ കൂടുതലായും ഇങ്ങനെ ചെറിയ വീടുകൾ, അതിൻ്റെ ഇടയിൽ നല്ല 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 വീടുകളും കാണാം. അധികം അവിടെ ചെറിയ റൂം. കോയമ്പത്തൂർ വിട്ടാൽ പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ അറിയാലോ, ആ ഒരു ലെവലിലുള്ള വീടുകളും കാര്യങ്ങളുമാണ്. പിന്നെ പൊങ്കലായതുകൊണ്ട് തന്നെ നാല് ദിവസത്തെ പൊങ്കലാണ്. അതിൽ എന്താ രണ്ടാമത്തെ ദിവസമാണ്, അല്ല മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. നാലാമത്തെ ദിവസമാണ് കുറച്ചും കൂടി നല്ലതായത്. അപ്പോൾ ലുബമോൾ ഫ്രണ്ടിൽ നടക്കേണ്ട എല്ലാ വീട്ടുകളിലും ഇതുപോലെ കോലം വരച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഇതാ ഞങ്ങൾ ആസ്വദിച്ച് പോവുകയാണെന്ന് പറയാം. പക്ഷെ ഇവിടെ കാണിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നേ ഉള്ളൂ. കാരണം എല്ലാ സൈഡിൽ കൂടിയും ചളി വെള്ളം ഇങ്ങനെ ഇവിടെ വെള്ളം പോകാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ എല്ലായിടത്തും കൂടി ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. ചില ഭാഗങ്ങളിലാണ് അധികമുള്ളൂ. അങ്ങനെ സൈഡ് വഴി ഇങ്ങനെ ചാലുകൾ കീറിയിട്ട് അതിൽ ഇങ്ങനെ നല്ല ചളിയായിട്ട് വെള്ളമൊക്കെ പോകുന്നുണ്ട്. ലുബമോള് ഫ്രണ്ടിൽ നല്ല എന്നെ ചീത്ത പറഞ്ഞിട്ടാട്ടോ ലുബമോള് നടക്കണത്, ഉമ്മച്ചി വേഗം വാന്ന് പറഞ്ഞിട്ട്. ഇവിടെ എന്താ എം ജി ആർ തന്നെ തോന്നും കേട്ടോ. എം ജി ആറിൻ്റെ ഒരു പോസ്റ്റ് വലിയ പ്രതിമ ഒക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചിങ്ങോട്ട് കടന്നപ്പോൾ അതാ നിറയെ പന്നി. നമ്മുടെ അവിടെയാണെങ്കിൽ ഇപ്പം നമ്മളെ പേടിച്ചിട്ട് ഓടിയുണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നുമില്ല. എന്താ തൊട്ടപ്പുറത്ത് താമസക്കാരുണ്ട്, എന്നിട്ടും എന്നാ ഒരു പേടിയില്ലാതെ എന്തോ വന്ന് കഴിക്കുകയാണ് കേട്ടോ. നിറച്ച് പന്നികളുണ്ട്. പിന്നെ കോലം വരച്ചത് നിറയെ എല്ലാ വീട്ടുകളും പിരിപിരിന്നനെ നിറച്ച് വീട് കേട്ടോ. അടുത്തടുത്തടുത്തായിട്ടുള്ള വീടുകളാണ്. ഇത് താത്താടെ മോനാണ്. പിന്നെ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ നല്ല ഇത് തോന്നി കേട്ടോ. എന്തോ ഒരു പെൺകുട്ടി കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, അങ്ങനെ ചാടി കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അത് താഴെ ഇട്ട് കൊടുക്കാൻ വേണ്ടി സൈഡിൽ റോഡിൽ നല്ല വണ്ടി വരുന്ന കാരണം ഒരു സൈഡിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ വീടുകളാണ് കേട്ടോ. അങ്ങനെ നല്ല വീടുകളും ഉണ്ട്. ചില ഭാഗത്താണ് ഇങ്ങനെ ചെറിയ കുടിൽ പോലെ ചെറിയ ചെറിയ വീടുകളുള്ളത്. ഇതൊക്കെ രണ്ട് സൈഡിൽ നല്ല അടിപൊളി വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടൗണിലേക്ക്, നല്ല ടൗണിലല്ല എന്നാൽ നല്ല ഉള്ളിലേക്കും അല്ല ഇടയിൽ വരുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ പോണതെന്ന് വെച്ചാൽ ജസ്റ്റ് കുട്ടികളൊക്കെ കൊണ്ടൊന്ന് ഇറങ്ങി അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. താത്തി മോനാണ് കേട്ടോ. താത്തയുടെ കാലിന് ഇങ്ങനെ വേദനിക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് മെല്ലെ നടക്കണത്. കുറേ നടന്നപ്പോൾ കാല് വേദനിക്കണുണ്ട് പറഞ്ഞാൽ ഹിബമോളിതാ നല്ല ഇതിലാണ് കേട്ടോ, ഹാപ്പിയാണ്. കാരണം അവൾക്ക് ഇങ്ങനെ നടക്കണത് ഇതാവണതൊക്കെ പുറത്തു കൂടെ പോണത് മക്കൾക്ക് ആർക്കും ഇഷ്ടമാവും. ഉള്ളിൽ തന്നെ ഇരുന്ന് പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ നല്ല ഇഷ്ടമാവും. പിന്നെ ഇവർ ഈ കോലം വരക്കാൻ ഇതാ കണ്ടില്ലേ, ഈ ഒരു പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് പൊങ്കലിന് ഉപയോഗിക്കണ പൊടിയാണ്. പൊങ്കലിന് കോലം വരക്കാൻ മാത്രം ഉപയോഗിക്കണ ഒരു പൊടിയാണ് കേട്ടോ. കണ്ടോ, പല കളർ പൊടി ഇത് വെച്ചിട്ടാണ് അവർ ഈ കോലം, നമ്മൾ ഓണത്തിന് പൂവുകൾ പലതരം ഉണ്ടാവില്ല, അതേപോലെ ഇടുന്ന പോലെ തന്നെ ഇവർ ഈ പൊടികൾ വെച്ചിട്ടാണ് ആദ്യം വൈറ്റ് പൊടി കൊണ്ട് ഇങ്ങനെ വരച്ചിടും, പിന്നെ കളറ് ഇങ്ങനെ കളർ പൊടികൾ മേലെ കൂടെ ഇടും. അങ്ങനെ ചെയ്യാറ്. ഇതൊക്കെ നമ്മൾ ഞാൻ നടാടെ കേട്ടോ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. പിന്നെ കുറച്ചിങ്ങോട്ട് നമ്മൾ നടന്ന് മെയിൻ റോട്ട് കയറിയപ്പോൾ നിറയെ കരിമ്പ് ആൾക്കാർ ബൈക്കിൽ തന്നെ ഇങ്ങനെ ഓരോ കൊലയിട്ടാണ് കൊണ്ടുവന്നിട്ട് ഒരുമിച്ചിട്ട് മൂന്നെണ്ണം നാലെണ്ണം ഒരുമിച്ച് നാല് പുറം കെട്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ കരിമ്പ് വെച്ചിട്ട് പോണത്. കരിമ്പ് അവർക്ക് ഈ പൊങ്കലിന് നിർബന്ധം, അതുകൊണ്ട് പൊരി കരിമ്പ്. അങ്ങനെ പിന്നെ കുറച്ചപ്പുറത്ത് കണ്ട ഇളനീര് കൂമ്പാരാക്കി വെച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ തന്നെ ഇളനീര് ചകിരിയൊക്കെ മാറ്റി തേങ്ങ നന്നായിട്ട് മുളച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ അതിൻ്റെ തേങ്ങയാണത്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോ ചെറിയ ചെറിയ ബിസിനസ്സുകൾ അങ്ങനെ ചെയ്യണം. അതുപോലെ മഞ്ഞൾ ഇതുപോലെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് മഞ്ഞളുകൾ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിട്ട് നടന്ന് പോകണം. അതിൻ്റെ ഇടയിൽ ചിലത് നല്ല ക്ലാരിറ്റി നല്ല ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റണത് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഹിബുമോളൊക്കെ നല്ല നടത്താണ്. ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറോളം നടന്നിട്ടാണ് വന്നത്. കാരണം നമുക്കിതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടന്നത് കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞു നടക്കാൻ വേണ്ടി വിളിക്കണ്ട, നടന്നിട്ട് പോവുക, അതാണ് നല്ലതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും ഇതുപോലെ കുറേശ്ശെ എടുക്കാനൊക്കെ പറ്റി. ഇത് കട ഉമ്മയും മോളും കൂടി നടക്കുകയാണ്. നല്ല വണ്ടികളുണ്ട് കേട്ടോ. തിരക്ക് ആയിട്ടില്ല, പക്ഷെ നല്ല വണ്ടികൾ വരുന്നുണ്ട്. തിരക്ക് വന്നാൽ റോട്ടിലൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ തിരക്കില്ലാത്ത സമയത്ത് തന്നെ അങ്ങനെ പിന്നെ ഓരോ ടേണിങ്സ് ആട്ടോ, ഓരോ സൈഡിൽ എല്ലാ റോഡിൻ്റെ ഇടയിൽ കൂടെ ഓരോ ഇട വരുന്ന റോഡ് സൈഡ് റോഡ് വരുന്നുണ്ട്, പോക്കറ്റ് റോഡുകൾ. അപ്പോൾ അതിനൊക്കെ പെട്ടെന്നാണ് വണ്ടി വരിക, ഒന്നും നമ്മൾ കാണില്ല. അങ്ങനെ ഇതാ നമ്മൾ കയറി കയറി കയറിയിട്ട് പോയിട്ട് ഒരു ഇതാ ഇതുപോലൊരു ഒരു പാർക്കാണ് കേട്ടോ. ഇതിന് പറയണ പേര് വവ്വാൽ പാർക്ക് എന്നാണ് പറയണത്. ഇവിടുത്തെ കാരണം അങ്ങനെ പറയാനുള്ള കാരണം തന്നെ ഈ മരങ്ങളിൽ നിറച്ച് വെവ്വാലാട്ടോ. ഞങ്ങൾ അത്ഭുതപ്പെട്ടു തന്നെ നിറയെ എല്ലാം കണ്ടില്ലേ, ആ തൂങ്ങി നിൽക്കുന്നത് മുഴുവൻ വെവ്വാലുകളാണ്. ഈ പാർക്കിൻ്റെ പേര് തന്നെ അത് വെവ്വാലാണ്. പിന്നെ നിറയെ പക്ഷികളും കിളികളൊക്കെ ആയിട്ടാട്ടോ. കണ്ടോ, ആ ചെറുതായിട്ട് ഈ തൂങ്ങി നിൽക്കുന്നത് മുഴുവനും വെവ്വാലുകളാണ് കേട്ടോ. ഞങ്ങൾ നെറ്റ് ഇത്രയും തോനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെവ്വാൽ പാർക്ക് എന്നാ പറയുക. ഹിബമോളും താത്തായുടെ മോളും കൂടി സീസോ ഒക്കെ കളിക്കുകയാണ്.
നല്ല കളി. അതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ എന്തൊക്കെ എക്സസൈസ് ചെയ്യണ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർ അതൊക്കെ ചെയ്യണ്. പിന്നെ നല്ല കളിയിലാട്ടോ, ഒരു രക്ഷയില്ല, നല്ല കളിയിലാണ്. പിന്നെ ഇവിടുന്ന് സൗണ്ട് കേൾക്കണതെന്ന് വെച്ചാൽ നിറയെ വീടുകളാണ് കേട്ടോ. അത് കാരണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ സൗണ്ട്. പിന്നെ ഇന്നിങ്ങനെ പൊങ്കലായതുകൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യുമ്പോൾ പുറത്തിരുന്നിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യണ, കുട്ടികളും ബഹളമൊക്കെ ആയ കാരണം അപ്പോൾ പുറത്തുനിന്നുള്ള വോയിസുകളൊക്കെ നമുക്ക് കേൾക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഹിബമോളി രൂപമോളി ഹിബമോളി നോക്കിയതാണ്. അപ്പോൾ അവർ നല്ല ഇതിലതിൽ പൊങ്ങാൻ പറ്റണില്ല, എന്തോ ഒരു ഇതിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അതിൽ കയറി പിടിക്കാൻ പറ്റാണ്ടിട്ടാ. മോളൊക്കെ എക്സസൈസ് ചെയ്യുക, എപ്പോഴാ കുത്തി വീഴുകയെന്നാവോ. മക്കളൊക്കെ ഹാപ്പി ആയിരുന്നു. അവർക്ക് എവിടേക്ക് പോയാലും ഹാപ്പി ആട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും ഇത് അതുപോലെ ഇവിടെ വരുമ്പോഴൊക്കെ ഹാപ്പിയാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഹസ്ബൻഡിൻ്റെ ഫാമിലിയുടെ കൂടെയാണ്. അങ്ങനെ നമ്മളിതാ
അങ്ങനെ ഞങ്ങൾ പിന്നെ തിന്നാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് വിശന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അപ്പം പാനിപ്പൂരിയും പിന്നെന്താ ഐസും ഒക്കെ തിന്നു. പിന്നെ വേറെ എന്തോ വായിൽ കിട്ടാത്ത പേരുണ്ട്, എന്തൊരു ഫുഡ്. അപ്പോൾ ഇതാട്ടോ പാനിപ്പൂരി. എനിക്ക് പാനിപ്പൂരി എൻ്റെ ഫേവറേറ്റ് ആണ്. ഞങ്ങളൊക്കെ കുറേ തിന്നു കേട്ടോ. അത് അഞ്ച് ആറ് പ്ലേറ്റുകളൊക്കെ മേടിച്ച് തിന്നിട്ടാ.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഇതാ പാനിപൂരി കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോന്നും ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഓരോന്ന് ചോദിക്കണുണ്ട്.
அம்மா நல்லா இருக்காங்களா?
എത്ര എന്റെ പോലെ നെറ്റ് അയച്ച പിന്നെ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ല.
എട്ട് ഇരുപത്തിയഞ്ച്.
ഇത്ര ആൾക്കാർ വേണ്ട, കുറച്ചേരം മാറിക്ക്, കുറച്ചേരം മാറിക്ക്. അവർക്ക്
நகர்ந்து கொஞ்சம் நில்லுங்க. இப்பதான் ஒரு பையன் ஒரு டப்பா கொட்டி விட்டுட்டான் காணு.
கொஞ்சம் தள்ளி உட்காருங்க.
எல்லாம் ஒரு டப்பா அங்க பாரு கொட்டி அள்ளி போட்டு வச்சிருக்காரு. ஏன் சாமி கிண்டல் போட போறியா?
YouTube தான்.
YouTube எடுக்கிறியா? செல்லாம் எடுத்தலாம் எடுத்தலாம். ஏற்கனவே YouTube ல இருக்கோம் நான்.
ആ എടുക്കും എടുക്കും.
ഓൾറെഡി ഉണ്ട് YouTube ഇല്
ആ, ഓൾറെഡി ഉണ്ട്.
അതെ, ആ ആ
நல்லா இருக்கேன்.
ചാനല്.
ചാനലാ.
சேனல் பேர் தான் அது, என்னமோ சேனல் தெரியல. இது எவ்வளோ எத்தனை பிளேட்டு?
ചാനൽ അറിയില്ലാന്ന്.
என்ன வேறடா? ஜிபேயா? நம்பர் சொல்லட்டுமா? எண்பத்தி ரெண்டு
ഫസ്റ്റ് രണ്ട് പ്ലേറ്റ് നമ്മുടെ സാമ്പിളിനാണ്.
இருபது நாற்பத்தொம்போது தொண்ணூத்தொம்பது
இருபத்தி ஒண்ணு.
பேரோட வரும் பாரு கைதாமணின்னு.
അങ്ങനെ ഞങ്ങൾ നല്ല പാനിപ്പൂരി, ചുണ്ടലോ ചുണ്ടലോ അങ്ങനെ കുറേ രണ്ട് മൂന്നായി മൂന്ന് നാല് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവരടുത്ത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വയറ് ഫുള്ളാക്കി ഡിന്നനായി. ഞങ്ങൾ ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പോവുകയാണ്. ഇതാട്ടോ വേറൊരു ഐറ്റം. ഇതെന്താ പേരെന്ന് കറക്റ്റായിട്ട് അറിയില്ല, അവരുടെ ഓരോ ഐറ്റംസാണ്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനധികം കഴിച്ചില്ല, എന്നാലും മക്കളൊക്കെ നല്ല കഴിച്ചു കേട്ടോ. നല്ല തട്ടി വിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. ഇതാ ഇത് താത്താരുടെ മക്കളാണ് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ലുബുമോളുടെ പ്ലേറ്റ് തന്നെ കാലിയായിട്ടുണ്ട്. ലുബുമോൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനത്തൊക്കെ ഫുഡുകൾ ഇഷ്ടമാണ്. സ്ട്രീറ്റ് ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇഷ്ടമായിക്കണം അവൾക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ, വീട്ടിലല്ല അളിയൻ്റെ സിസ്റ്റർ വീട്ടിലെത്തിയിട്ടോ. അളി അങ്ങനെ ഞങ്ങൾ അളിയൻ്റെ വീട്ടിൽ അളിയൻ്റെ സിസ്റ്റർ വീട്ടിലെത്തി. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേനും മക്കളിരുന്ന് കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ അതുപോലെ ഹാപ്പി പൊങ്കൽ എന്ന് വെച്ചിട്ട് കോലൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ പൊടി കൊണ്ട്. ഇപ്പം മോൾ അതിലൊന്ന് എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇത് കുറച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ ചെറിയ ചാലുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ അവിടെ വേസ്റ്റ് പോകാനുള്ള അധികം സൗകര്യങ്ങളില്ല, എന്നാലും ഇങ്ങനെ ഒഴുക്കി വിട്ടിരിക്കുകയാണ് ചാലായിട്ട്. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ നല്ല മാഗി ഇട്ടോ ഇവിടെ ഇങ്ങനെ താത്ത ഉണ്ടാക്കുക കേട്ടോ. ലൂസായിട്ട് എഗ്ഗും നല്ല വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഇത് ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറിയിട്ടാണ് കേട്ടോ കഴിച്ചത്. രാത്രി ന്യൂഡിൽസ് ആയിരുന്നു ഫുഡ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇന്നാണ് ശരിക്കുള്ള പൊങ്കൽ വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ രണ്ട് പെൺകുട്ടികൾ ഇരുന്നിട്ട് ഇതാ ഇതുപോലെ കോലം വരയ്ക്കുകയാണ്. അപ്പോൾ അവർ അപ്പം ഞാനൊന്ന് അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട് മറ്റവർ. അപ്പം ഞാനൊന്ന് അവരുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അത് തൊട്ടപ്പുറത്താട്ടോ, അവിടെയൊക്കെ തൊട്ട് തൊട്ട് വീടുകളാട്ടോ, നിറച്ച് വീടുകളാണ്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. പിന്നെ നല്ല നമ്മളൊക്കെ താമസിക്കണ നല്ല വൃത്തി നീറ്റാണ് കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ ഇതാ ഞാൻ അടുത്ത് പോയപ്പോൾ പറഞ്ഞു ഇങ്ങനെ YouTube ഉണ്ട് നമുക്ക് ഇടാനാണ്, അപ്പോൾ സ്ഥലത്തെ വിശേഷങ്ങളല്ലേ, അപ്പോൾ ഇതും കൂടി ഒന്ന് എടുക്കാനാണെന്ന് വിചാരിച്ചു പറഞ്ഞു കേട്ടോ. തമിഴിലാണ് പറഞ്ഞത്, ഞാനല്ല. അങ്ങനെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതത് അരിപ്പൊടിയല്ല കേട്ടോ, ഇത് ഈ പൊങ്കലിന് മാത്രം യൂസ് ആക്കുന്ന ഒരു പൊടി അത്ര, അങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ ഒരു പൊടിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരച്ച് വെച്ചിട്ടുണ്ട്, വലിയൊരു ഫ്ലവർ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അവരത് എടുക്കണതും ഡിസൈൻ ചെയ്യണതും അതൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മൾ കുറേ നേരം അത് നോക്കിയിരുന്നു കേട്ടോ. കാരണം നല്ല ഒരു വിരലൊന്നും വേദനിക്കണില്ല അതുകൊണ്ട്, കാരണം അവർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇരുന്ന് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ നന്നായിട്ട് വരയ്ക്കണം. ഇനി ഇതിൻ്റെ മേലെ അവർ കരിമ്പിനെ ഡിസൈൻ ചെയ്യാനാട്ടോ. ഇതാട്ടോ നമ്മളെ വീട്.
ഇതാണ് വീട്. ഫുള്ളായിട്ട് എടുക്കാൻ കഴിയില്ല, പക്ഷെ ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ ഞങ്ങളുടെ പറഞ്ഞ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ വീട് ഇതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ ആദ്യം അത് വരച്ച് വെച്ചു. ഇനി ഇത് കളർ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ വൈറ്റ് പൊടി കൊണ്ട് ഇതുപോലെ ഹാപ്പി പൊങ്കൽ എന്ന് വരെ ആക്കി സെറ്റാക്കി വെക്കുകയാണ്. അതിന് ശേഷം അവർ പറഞ്ഞു ഇതിൽ കളർ പോട്ടും അക്ക, ഇനി ഇതിൽ കളർ പോട്ടുന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഓക്കെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഈ വിരൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര ഇത് തോന്നിട്ടോ. ചെയ്യുമ്പോൾ വിരൽ വേദനിക്കുമോ, നമ്മൾ അവർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു വേദനിക്കുമോ എന്നുള്ളൊരു ഫീൽ ചെയ്ത് നമ്മൾ നാളെ രാവിലെ പോകും കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. രണ്ട് ദിവസത്തായിട്ടുള്ള വീഡിയോ ആണ് ഇതിൽ വിടുന്നത്. രണ്ട് ദിവസത്തെ രാവിലെ വരെയുള്ള വീഡിയോ ആണ് കേട്ടോ ഇതിൽ വിടുന്നത്. അത് നേരം വെളുക്കുമ്പോൾ ഉള്ള ഒരു ഇതാണ്, പുറത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. അങ്ങനെ അവരുടെ വൈറ്റ് കൊണ്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഇതുപോലെ കളർ പൊടികൾ ഞാൻ നേരത്തെ അതിൻ്റെ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ പൊടികൾ വിൽക്കാൻ വേണ്ടി വെച്ചത്. അതപ്പോൾ ആ പൊടികൾ കൊണ്ടാണ് കേട്ടോ ഇതുപോലെ അവരിതിന് കളറായിട്ട് ഡിസൈൻ. നമ്മൾ ഫ്ലവറുകളൊക്കെ മേടിച്ചിട്ട് ഓണത്തിന് പൂവിടണ പോലെ തന്നെയാണ് ഇവർ ഈ പൊങ്കലിന് ഇതുപോലെ ചെയ്യണത്. കറക്റ്റായിട്ട് അവരുടെ ഡിസൈനും കൈ കൈ കൊണ്ടിടുമ്പോൾ തന്നെ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം അത് നോക്കി നിന്ന്. ഞാൻ അതിൻ്റെ മേലൊക്കെ അവർ ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഓരോ ഭാഗങ്ങളിലും ഓരോ ആചാരങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു ഇതൊക്കെ ഇങ്ങനെയാണ്, രീതികളൊക്കെ ഇങ്ങനെയാണ്. പൊങ്കൽ സ്പെഷ്യലാണ് കേട്ടോ അതൊക്കെ. ഇങ്ങനെ അതൊക്കെ സിസ്റ്റർമാരെ മൂന്ന് പെൺകുട്ടികളാട്ടോ, മൂന്നും ഏട്ടത്തി അനിയത്തി മൂന്ന് സിസ്റ്റേഴ്സാണ് എന്ന് പറഞ്ഞ് നമ്മളടുത്ത് എവിടെ കേരള ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളടുത്ത് ഒപ്പം സംസാരിക്കണമുണ്ടായിരുന്നു അവർ കേട്ടോ. പക്ഷേ നമ്മൾ തമിഴും മലയാളമൊക്കെ മിക്സ് ആയതുകൊണ്ട് നമ്മൾ ഓൺ വോയിസ് ഒന്നും ചെയ്തില്ല, ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ പറയണത്.
ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ചെറിയ ഒരു ഇതൊക്കെ ഉണ്ട് എനിക്ക് കേട്ടോ. കാരണം വോയിസ് ഒന്നും അത്ര ക്ലിയർ ആയിട്ട് വരുന്നില്ല, വന്നിട്ടില്ല ഇതുവരെ. കാരണം നമ്മൾ എന്താ കൊടുക്കുക എങ്ങനെ കൊടുക്കുക എന്നൊന്നും ആദ്യം അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെയും ഒന്നും കൂടി നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിലും ചെയ്ത് ചെയ്ത് ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കണത്. പിന്നെ ട്യൂൺസുകളൊക്കെ ഇടുമ്പോൾ ഒക്കെ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വന്നാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ എൻ്റെ വോയിസ് തന്നെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഫൈനൽ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാരണം അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ പൂവൊക്കെ ഇടണ പോലെ തന്നെ ഓണത്തിനൊക്കെ പൂവ് വരക്കണ പോലെ തന്നെ ഇവരുടേതായ ഒരു ഫ്ലവറിൽ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ അത് ഈ പൊടികളുണ്ടായതുകൊണ്ടാണ് ഇത്രയും നമുക്കൊരു അത്ഭുതം തോന്നിയത്. കറക്റ്റ് ഡിസൈൻസൊക്കെ അങ്ങനെ തന്നെ വന്നപ്പോൾ ഞാനത് കുറേ നേരം നിന്നിട്ട് വീഡിയോ എടുത്ത്. അപ്പം ഇന്ന് ഈ പൊങ്കലിടണ വരെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ ഒരു ഇത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീണ്ടും ഞാൻ പറയണം, ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ തെറ്റുകൾ തെറ്റുകൾ എന്ന് പറയാൻ നമ്മുടെ വോയിസിൽ ചില പാളിച്ചകളൊക്കെ ഉണ്ടാകും, പക്ഷെ അറിയാത്തതുകൊണ്ടാണ്. പിന്നെ ചില ഭാഗത്ത് ഒരുപാട് ലോങ് വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ചെറിയ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എഡിറ്റിങ് ഫോണിൽ ക്ലാരിറ്റിയുടെ വോയിസിൽ ചേഞ്ചൊക്കെ വരുന്നതുണ്ട്. അപ്പോൾ ഒന്ന് ക്ഷമിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോകൾ എടുക്കാനുണ്ട് കേട്ടോ. ഇനി നമ്മൾ നാളെ രാവിലെ പോകും. അപ്പോൾ അതിനുള്ളിലുള്ള വീഡിയോ മാക്സിമം വീഡിയോകളൊക്കെ നമുക്ക് എനിക്ക് കിട്ടാവുന്നിടത്തോളം വീഡിയോ ഒക്കെ ഞാനിതിൽ എടുത്ത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കണത്. ഇതൊന്ന് കളർ മാറിപ്പോയിട്ട് ഞാൻ പിടിച്ച ക്യാമറ ഒന്ന് എൻ്റെ കയ്യിൽ തെറ്റിയിട്ട് വേറൊരു ക്യാമറ ക്യാമറയിൽ ചെറിയ വ്യത്യാസം വന്നു, അതാണ് ഇങ്ങനെ. പക്ഷെ ശരിക്കും ഇതല്ല, നോർമലി ഇതിൻ്റെ കളർ ഇങ്ങനെയല്ല, ഞാൻ ആദ്യം ചെയ്ത പോലെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് അവർ ആ ഒരു പോട്ടിൽ ഇതാ കരിമ്പൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്മൈൽ ഇതാ ഉണ്ടോ, ഇതുപോലൊരു സ്മൈലിൻ്റെ ഇതും കൊടുക്കണുണ്ട്. ഇതിൻ്റെ ശരിക്കുള്ള കളർ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ, ഒറിജിനൽ കളർ വരുന്നത്. കണ്ടോ, ആ പോട്ടിൽ രണ്ട് കരിമ്പ് തൂങ്ങി കിടക്കണുണ്ട്. ഇതുപോലെ ഇതാ നല്ല ഫ്ലവർ അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഫൈനൽ ലുക്കാണിത്. അപ്പോൾ ഇവരിട്ട വീഡിയോ നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ള വീട് വീട്ടിലിട്ട വീഡിയോ ആണത്. ഇതൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് ഞാൻ കവർ ചെയ്തത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കണ്ടത് എന്താണ്, എന്തോ ഹാപ്പി പൊങ്കൽ, അതിന് മുന്നേ വേറെ എന്തോ ഒന്നും കൂടി ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം സേലം വിശേഷങ്ങളുടെ വീഡിയോ ഞാൻ ഇതിൽ ഷെയർ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഓരോ വീട്ടുകളിലും ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ കോലം വരച്ച് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടതിൽ ഇങ്ങനെ കളറൊക്കെ ആയിട്ടാണ്. നമ്മൾ നേരത്തെ ചെയ്തത് ഞാൻ ആദ്യം മുതൽ അവസാനം വരെ അവരിടണത് ഞാനിതിൽ വീഡിയോ എടുത്തു കേട്ടോ. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.